മനുസ്മൃതിയെ അടിസ്ഥാനപ്പെടുത്തി ചാതുർവർണ്ണ വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ ഒരു ഭരണഘടന വേണമെന്നാണ് 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്കാർ പറഞ്ഞത്. തനി അശ്ലീലം. നൂറ്റാണ്ടുകൾക്ക് മുമ്പേ കാലഹരണപ്പെട്ടു പോയ എല്ലാറ്റിനെയും തിരിച്ചു കൊണ്ടുവരാനുള്ള ബോധപൂർവമായ പ്രവർത്തനമാണ്. ഇന്ത്യയെ പിന്നോട്ടേക്ക് നയിക്കാൻ വേണ്ടിയിട്ടാണ്, പിന്നോട്ടേക്ക് നടത്തിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമം. അപ്പോൾ മനുസ്മൃതി എന്ന് പറഞ്ഞാൽ മഹാഭാരതം പോലെ രാമായണം പോലെ ഒരു പുസ്തകമാണെന്നാണ് BJPക്കാർ ധരിച്ചിട്ടുള്ളത്. മനുസ്മൃതി എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണന് മുമ്പിൽ ഓരോ ജാതിയും എത്ര അകലം പാലിക്കണം എന്ന് വ്യക്തമാക്കുന്ന രേഖയാണ് മനുസ്മൃതി. അത് പണ്ട് സ്മൃതിയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് മനുസ്മൃതി എഴുതി തയ്യാറാക്കിയപ്പോഴാണ് മനുസ്മൃതി. ചുരുക്കി പറഞ്ഞാൽ ബ്രാഹ്മണ്യ കാലഘട്ടത്തെ, സവർണ മേധാവിത്വത്തെ അരക്കെട്ടുറപ്പിക്കാൻ തയ്യാറാക്കിയ രണ്ട് പദപ്രയോഗമാണ്. ഒന്ന് ഞാൻ ഈ പറഞ്ഞ മനുസ്മൃതി, മറ്റൊന്ന് ചാതുർവർണ്ണ്യ വ്യവസ്ഥ. അതിൻ്റെ ഒപ്പം ഇവർ സനാതനധർമ്മം, ഓരോരുത്തൻ്റെ പ്രസംഗം കേൾക്കേണ്ടിയാണ്. സനാതനധർമ്മം എവിടെയാണ് നിന്റെ സനാതനധർമ്മം? ഏത് ധർമ്മം? ഏത് കാലം? ഏത് കാലത്തായിരുന്നു ഈ സനാതനധർമ്മം കേരളത്തിലുണ്ടായത്, നടപ്പിലാക്കിയത്? ഏതെങ്കിലും കാലമുണ്ടോ? അടിമതുല്യമായിട്ട് ജീവിച്ച പാവപ്പെട്ട മനുഷ്യന്റെ കാലം. അടിമകളെപ്പോലെ ഏത് സന്ദർഭത്തിലും കൊല ചെയ്യാം, ചോദിക്കാനും പറയാനും ആരുമില്ല. അങ്ങനെ ഒരു കാലഘട്ടത്തെ ദൈവം വിളിക്കുകയാണ് സനാതന ധർമ്മകാലം. ആ സംബന്ധം തികച്ചും തെറ്റായ കാര്യങ്ങൾ. എന്നിട്ട് ആളുകളെ ചൂടുപിടിപ്പിക്കാൻ വേണ്ടി ഓരോരോ പ്രസംഗം. ഒരു ചരിത്രാബോധവുമില്ല, ഒരു യുക്തിയുമില്ല. നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ അസംബന്ധങ്ങളും എഴുന്നള്ളിക്കുന്ന ഒരവസ്ഥ. അതുകൊണ്ട് ഭൂതകാല കേരളത്തിൻ്റെ ചരിത്രത്തിൽ മനുഷ്യാലയമായി രൂപാന്തരപ്പെടാൻ തുടങ്ങിയിട്ട് 10-80 കൊല്ലേ ആയിട്ടുള്ളൂ. വലിയ ചരിത്രമൊന്നുമില്ല ഇതിന്. അത് ഞാൻ ഈ പറഞ്ഞതുപോലെ ഇതിൽ നിന്ന് ഇതിനെതിരായി പ്രസ്ഥാനം രൂപപ്പെട്ടു 1933, ഇപ്പൊ 2025 അല്ലേ? 33-ലാണ്, 34-ലാണ് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി രൂപം കൊള്ളുന്നത്. ഒരു ജനകീയ പ്രസ്ഥാനം, കർഷകരെ സംഘടിപ്പിക്കുന്നത്. കർഷക തൊഴിലാളികളെ 40-ലാണ് സംഘടിപ്പിക്കുന്നത് ആദ്യമായിട്ട് കേരളത്തിൽ, 40-ൽ. അത്രയായിട്ടുള്ളൂ, എന്ന് പറഞ്ഞാൽ 100 വർഷമായിട്ടില്ല. പിന്നെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനം വന്നു, യുവജന പ്രസ്ഥാനം വന്നു, വിദ്യാർത്ഥി പ്രസ്ഥാനം വന്നു. ഈ അടിച്ചമർത്തലുകൾക്കെതിരായ പ്രതിഷേധം വന്നു. അതുവരെ പ്രതിഷേധേയില്ല. അങ്ങനെ രാജ്യം മാറി, നാടുമാറി, ലോകം മാറി. 1917 റഷ്യൻ വിപ്ലവം നടന്നു, സോഷ്യലിസം ലോകത്തിന് മുമ്പിൽ വന്നു. അങ്ങനെയെല്ലാമുള്ള ഘട്ടത്തിലാണ് നവോത്ഥാന നായകർ ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, ചട്ടമ്പി സ്വാമികൾ, വാഗ്ഭടാനന്ദൻ ഇവരെല്ലാം വന്നു.
അവർ തയ്യാറാക്കിയ ഒരു മാനസിക പ്രതലത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഈ മാനുഷികാവസ്ഥ, മനുഷ്യൻ്റെ സാഹോദര്യം, മതനിരപേക്ഷത, ഈ മൂല്യങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ജനതയെ കേരളത്തിൽ രൂപപ്പെടുത്താൻ ഇടയായത്. ഇത് പറയാനാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. വെറുതെ ഒരു ദിവസം ഉണ്ടായതല്ല കേരളം. ഈ കേരളത്തിൻ്റെ മാനസികാവസ്ഥയും ഒരു ദിവസം കൊണ്ടുണ്ടായതല്ല. നിരവധിയായ വഴികളിലൂടെ കടന്നു വന്ന് മതനിരപേക്ഷതയ്ക്ക് വേണ്ടി എല്ലാ മതങ്ങളും, ശ്രീനാരായണ ഗുരു പറഞ്ഞതുപോലെ വ്യത്യസ്ത പേരുകളിൽ മതങ്ങളുണ്ട്, പക്ഷേ എല്ലാ മതത്തിൻ്റെയും സത്ത ഒന്നാണ്, മാനവികത. അതാണ് കൃത്യമായിട്ട് ശ്രീനാരായണ ഗുരു പറഞ്ഞത്. സർവമത സമ്മേളനം വിളിച്ചു ചേർത്തിട്ട് അതിൽ അദ്ദേഹം ഈ കാര്യം വിശദീകരിച്ചു. അങ്ങനെ ഏകോദര സഹോദരങ്ങളെപ്പോലെ ജീവിച്ച കേരളം, കഴിഞ്ഞ 10 വർഷക്കാലമായി ഒരു വർഗീയ സംഘർഷവുമില്ലാത്ത കേരളം. എല്ലാ പുരോഗതിക്കും അടിസ്ഥാനം ഈ സമാധാനപരമായൊരു അന്തരീക്ഷമാണ്. അപ്പോഴാണ് വ്യവസായത്തിൽ നമ്മൾ 28-ാം സ്ഥാനത്ത് നിന്ന് 1-ാം സ്ഥാനത്തേക്ക് വന്നത്. വിദ്യാഭ്യാസ മേഖല ലോകോത്തരമായത്. ആരോഗ്യ മേഖല അമേരിക്കയേക്കാൾ മെച്ചപ്പെട്ട തലത്തിലേക്ക് നമ്മൾ എത്തിയത്. ഇതെല്ലാം ഈ കേരളത്തിൻ്റെ പ്രത്യേകതകളാണ്. ഈ പ്രത്യേകതയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മതനിരപേക്ഷ ഉള്ളടക്കം. ഇവിടെയാണ് വർഗീയവാദികൾ പിടിമുറുക്കുന്നത്. ഇന്ത്യ ഗവൺമെന്റിന്റെ പരിപൂർണമായ പിന്തുണയോടെ കോടാനുകോടി ചെലവാക്കി ഇന്ത്യയിൽ അപരനിർമ്മിതി എന്ന് പറഞ്ഞാൽ ശത്രു വേണം വർഗീയവാദികൾക്ക്. വർഗീയവാദികൾക്ക് ശത്രു ഇല്ലാതെ പറ്റില്ല. അതിനെതിരായിട്ടാണെന്നാണ് അപരനെ സൃഷ്ടിക്കും. എന്നിട്ട് അപരനെതിരായ സമരം, യുദ്ധം, അതിലൂടെയാണ് വർഗീയവാദികൾക്ക് വളരാനാവുക. വർഗീയവാദി ഹിന്ദു മുസ്ലിം ആയിട്ട് തിരിക്കും, മുസ്ലിം മുസ്ലിം ഹിന്ദുവായിട്ട് തിരിക്കും. ഇങ്ങനെയാണ് ഇതിൻ്റെ മുമ്പന്തിയിൽ നിൽക്കുന്നത്. ഇവിടെ നമുക്കെല്ലാം അറിയുന്ന പോലെ RSS Sangh Parivar BJP ആണ് വർഗീയതയുടെ കുന്തമുന. മറുഭാഗത്ത് അപരനിർമ്മിതിയിലൂടെ ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള വർഗീയവാദികൾ, കാസ ഉൾപ്പെടെയുള്ള ക്രിസ്തീയ വിഭാഗത്തിലെ വർഗീയവാദ നിലപാടുകൾ, ഇതെല്ലാം കേരളത്തിൽ ശക്തിപ്പെടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനെ പ്രതിരോധിക്കുക എന്നുള്ളതാണ് ഈ ജാഥ മുന്നോട്ടേക്ക് വെക്കുന്ന ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം. പ്രതിരോധിക്കണമെന്ന് ഞാനിവിടെ പറഞ്ഞു പോയാൽ ആരാ പ്രതിരോധിക്കുക എന്ന ചോദ്യത്തിന് ഉത്തരം കാണണം. വർഗീയതയെ ആര് പ്രതിരോധിക്കും? ഇവിടെ ഇരിക്കുന്നവർ നല്ല കുറിയരഞ്ഞൊട്ടിട്ട് വന്നിരിക്കുകയാണ് അല്ലേ? ചൊട്ട കുറി അല്ലേ? എല്ലാവരും പല രീതിയിലാണ്. എന്ന് പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന ഹിന്ദു ആയാലും മുസൽമാനായാലും ആരാ?
വിശ്വാസിയാണോ അവിശ്വാസിയാണോ? പറയാൻ ധൈര്യമില്ല. പറ, വിശ്വാസിയാണോ അവിശ്വാസിയാണോ? എനിക്കുറപ്പായിട്ടറിയാം, ഇവിടെ ഇരിക്കുന്ന മഹാഭൂരിപക്ഷവും ഹിന്ദു ആയാലും മുസൽമാനായാലും ക്രിസ്ത്യാനിയായാലും ആരാ? വിശ്വാസികൾ. വിശ്വാസികൾ, മഹാഭൂരിപക്ഷം വിശ്വാസികളാണ്. ഇനി ഞാനൊരു ചോദ്യം നിങ്ങളോട് ചോദിക്കാം. നിങ്ങൾ വർഗീയവാദികളാണോ? വിശ്വാസികളായ നിങ്ങളാരെങ്കിലും വർഗീയവാദികളാണോ എന്ന് നല്ല ഒച്ചത്ത് പറ. അല്ല, വർഗീയവാദികളല്ല. വർഗീയവാദികൾക്കെന്തില്ല? വിശ്വാസമില്ല. വർഗീയവാദികൾക്ക് രാഷ്ട്രീയാധികാരത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു ചവിട്ടുപടി മാത്രമാണ് വിശ്വാസവും അതുപോലെ മതവുമെല്ലാം. ഈ വർഗീയവാദികളെ നേരിടാതെ നമുക്ക് കേരളത്തെ രക്ഷിക്കാനാവില്ല. അപ്പോൾ രക്ഷിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കരുത്തുറ്റ വിഭാഗമാരാ? വിശ്വാസികളാണ്. വിശ്വാസികളെ ചേർത്ത് നിർത്തിക്കൊണ്ട് വർഗീയതയെ പ്രതിരോധിക്കണം. അതാണ് ഹിന്ദു മതവിഭാഗങ്ങളിലെ മഹാഭൂരിപക്ഷവും പറയുന്നത്. അതാണ് ഇസ്ലാം മതവിശ്വാസികളിൽ മഹാഭൂരിപക്ഷവും പറയുന്നത്. അത് തന്നെയാണ് ക്രിസ്ത്യാനികളും പറയുന്നത്. അപ്പൊ ഈ വർഗീയവാദികളെ ഒറ്റപ്പെടുത്തണം. RSSനെയും BJPയെയും സംഘപരിവാർ വിഭാഗത്തെയും നമുക്ക് ഒറ്റപ്പെടുത്താനാവണം. ജമാഅത്തെ ഇസ്ലാമിയെയും കാസയെയും നമുക്ക് ഒറ്റപ്പെടുത്താനാവണം. ആ രീതിയിൽ കേരളത്തിൻ്റെ മത സാഹോദര്യ അന്തരീക്ഷം നിലനിർത്താനും മതനിരപേക്ഷ ഉള്ളടക്കത്തെയും ജനാധിപത്യത്തെയും സംരക്ഷിക്കാനുമാവണം. ഇവിടെയാണ് ഞാനൊരു കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നത്. അത് സാധിക്കുന്നില്ല എങ്കിൽ ഈ കേരളം ഉണ്ടാവില്ല. ഇത് കമ്മ്യൂണിസ്റ്റുകാരെ പറ്റി മാത്രമല്ല, ഇടതുപക്ഷത്തെ പറ്റി മാത്രമല്ല, ഈ കേരളം ഉണ്ടാവില്ല. ഇങ്ങനെ തകർന്നുപോയ എത്രയോ നാടുകൾ, ദേശങ്ങൾ, രാജ്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് ഉറപ്പായിട്ട് പറയുന്നത്. കേരളം നിലനിൽക്കണമെങ്കിൽ അതിൻ്റെ പശ്ചാത്തലത്തിൽ രൂപപ്പെട്ട് വളർന്നു വന്ന ഈ സാഹോദര്യത്തിൻ്റെ മാനവികതയുടെ ഫലപ്രദമായ മതനിരപേക്ഷ ഉള്ളടക്കത്തെ നമുക്ക് നിലനിർത്താൻ കഴിയണം. ഇതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം.